ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി ആയിട്ടുള്ള അയല മീൻ കറിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കല്ലേ, വരും. ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി പൊടിയായിരുന്നത് അത് എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് ചെറിയുള്ളി പൊടിയരിഞ്ഞത് അതും ഇട്ടിട്ട് നല്ലപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ സവോള ചേർക്കുന്നില്ല, ചെറിയുള്ളി മാത്രമാണ് ഈ അയൽമീൻ കറിക്ക് ചേർക്കുന്നത്. ലേസ് ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ആവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ആറിയ ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ മീൻ കറി വെക്കുന്നത്, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഒന്ന് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും, നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ തീ കുറച്ച് വെച്ചുകൊണ്ട് ഇത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഞാൻ അര ഒരു കാൽ മൂടി തേങ്ങ നന്നായി അരച്ച് ചേർക്കുന്നുണ്ട്. ആ ക്ലിപ്പ് കട്ടായി പോയതാണ് കേട്ടോ, കൂടുതൽ തേങ്ങ പാടില്ല. ഞാനൊരു കാൽ മൂടി തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ പേസ്റ്റ്, ചെറിയുള്ളിയുടെ പേസ്റ്റ്. ചെറിയുള്ളി ഒരു തരി തരിപ്പ് വേണം കേട്ടോ, ഒരു പേസ്റ്റ് പോലെ അരയാൻ പാടില്ല. ഒറ്റ അടി മാത്രം മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇത് അതും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് പച്ചമുളക് ചേർത്തിട്ട് ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. അയലമീൻ കറിയാണ്, അതുകൊണ്ട് പിന്നെ കൂടുതൽ പുളി ആവശ്യമില്ല. ഒരു തക്കാളി ഇടുന്നുണ്ട്. ഞാനിവിടെ ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ഞാൻ ഒഴിക്കുന്നുള്ളൂ, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പുളിയൊക്കെ നോക്കിയിട്ട് ഒഴിക്കണം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മൾ ചെറിയുള്ളി വറുത്തരച്ചിട്ടാണ് ഈ അയില മീൻ കറി വെക്കുന്നത്. അപ്പോൾ പിന്നെ തേങ്ങ കുറച്ചെടുക്കാവൂ, ഒരു ഗ്രേവി പരുവത്തിന് വേണ്ടി, ഒരു ചാറൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് തേങ്ങ എടുത്താൽ മതി. ചെറിയുള്ളി ഒന്ന് മുന്തി നിൽക്കണം അതിൻ്റെ രുചിയും ടേസ്റ്റും. അപ്പോൾ ഒന്ന് ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ അയില മീനാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം മീനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഈ ഒരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രത്യേക ഒരു മണമാണ്. ഈ ചെറിയുള്ളി വറുത്തരച്ചതിൻ്റെ രുചി ഒരു അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. കണ്ടോ, ചാറൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം അവിടെ ഒന്ന് ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. നന്നായി കുറുകി ചാറ് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ഒന്നുകൂടെ പിന്നെ തണുക്കുമ്പോൾ ഒന്ന് കുറുകി വരും. പിന്നെ അതുപോലെ തന്നെ അടുത്ത പിറ്റേ ദിവസം കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ച് കൊട്ടാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെന്തയം, ഒരു ടീസ്പൂൺ കടുകും, കുറച്ച് ഒരു നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിച്ച് കൊട്ടാം. അപ്പോൾ ചെറിയുള്ളി വറുത്തരച്ചിട്ടുള്ള നമ്മുടെ അയില മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കപ്പട കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.